ഓപ്പറേഷൻ സർക്കാർ ചോരി, സ്വീറ്റി യഥാർത്ഥ വോട്ടറെന്ന് റിപ്പോർട്ട്. rahul gandhi നടത്തിയ ഓപ്പറേഷൻ സർക്കാർ ചോരി ആരോപണത്തിന് പിന്നാലെ വെളിപ്പെടുത്തലുമായി ഹരിയാനയിലെ വോട്ടർ. rahul gandhi പരാമർശിച്ച സ്വീറ്റി യഥാർത്ഥ വോട്ടറെന്ന് റിപ്പോർട്ട്. 2012-ൽ കിട്ടിയ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തുവെന്ന് സ്വീറ്റി ഒരു ഇംഗ്ലീഷ് മാധ്യമത്തോട് വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വന്നതെങ്ങനെയെന്ന് അറിയില്ലെന്നും സ്വീറ്റി പ്രതികരിച്ചു. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം പട്ടികയിലുള്ള മറ്റ് 3 പേരും വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവരും ഹരിയാനയിലെ സ്ഥിരം വോട്ടർമാരാണ് എന്നാണ് റിപ്പോർട്ട്. ഒരേ മേൽവിലാസത്തിൽ 66,501 വോട്ടർമാർ വന്നതിലും ക്രമക്കേടില്ലെന്നും ഒരേ കുടുംബത്തിലെ അംഗങ്ങളോ ഒരേ സ്ഥലത്ത് വീട് വെച്ചവരോ ആണ് വോട്ടർമാരെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം വോട്ട് ക്രമക്കേടിനായി തന്റെ ചിത്രം ഉപയോഗിച്ചെന്ന rahul gandhiയുടെ ആരോപണത്തിൽ പ്രതികരിച്ച് ബ്രസീലിയൻ മോഡൽ larissa ബെനേസി രംഗത്തെത്തിയിരുന്നു. 2024-ലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലാരിസയുടെ ചിത്രം ഉപയോഗിച്ച് 10 ബൂത്തുകളിലായി 22 വോട്ട് ചെയ്തു എന്നാരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതികരണവുമായി larissa എത്തിയത്. ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തന്റെ ചിത്രം ഉപയോഗിച്ചതിന്റെ ഞെട്ടൽ larissa പ്രകടിപ്പിച്ചു. ഉപയോഗിച്ചത് തന്റെ പഴയ ചിത്രമാണെന്നും അന്ന് താൻ ചെറുപ്പക്കാരിയായിരുന്നുവെന്നും larissa പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. എന്റെ ആ പഴയ ചിത്രം അവർ ഇന്ത്യയിൽ വോട്ടിനായി ഉപയോഗിക്കുന്നു. പരസ്പരം പോരടിക്കാൻ അവർ എന്റെ ചിത്രം ഉപയോഗിക്കുന്നു. എന്ത് ഭ്രാന്താണെന്ന് നോക്കൂ എന്നാണ് larissa പറഞ്ഞത്. ഇതെന്ത് ഭ്രാന്താണെന്നും ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നും വീഡിയോയിൽ larissa ചോദിക്കുന്നുണ്ട്. ഏറെ പേർ തന്റെ അഭിമുഖത്തിനായി ഇന്ത്യയിൽ നിന്നും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും larissa പ്രതികരിച്ചു. അതേസമയം ഹരിയാനയിൽ വോട്ടർ ക്രമക്കേട് നടത്തിയെന്ന ആരോപണത്തിൽ rahul gandhiക്ക് ഹരിയാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കത്ത് ലഭിച്ചു. ആരോപണത്തിൽ രേഖാമൂലം പരാതി നൽകണമെന്നാവശ്യപ്പെട്ടാണ് കത്ത് നൽകിയത്.